Hi hello welcome back to Nanma Collections. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. നല്ല അഫോർഡബിൾ റേറ്റിൽ വന്നിരിക്കുന്ന കുർത്തികളാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നത്. അപ്പൊ ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടു നോക്കാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ലൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂ മിക്സ് ആയ ഒരു ഷെയ്ഡാണ്. ഒരു സ്ട്രേറ്റ് പാറ്റേൺ ആണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഈ ഒരു നെക്ക് പോർഷനിൽ ഇത് ചെറിയൊരു യു കട്ട് കൊടുത്തിട്ട് ഇവിടെ ഒരു ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം തന്നെ സ്ലീവ്സ് എൻഡിലും ചെയ്തിട്ടുണ്ട്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്.
ദേ നോക്കാം.
നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ കണ്ടോ, ഇവിടെ ഒരു കട്ട് കൊടുത്തിട്ട് ഇതേ ഒരു ചെറിയ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വുഡൻ ബട്ടൺ ആണ്. ഇതേ ചെറിയൊരു ത്രെഡ് വർക്ക് ഒക്കെ പോയിട്ടുണ്ട്. കൂടാതെ ഒരു ഒരു സിൽവർ ഷെയ്ഡിലുള്ള ഒരു ചെറിയൊരു ലൈൻ കൊടുത്തിട്ടുണ്ട്. കുർത്തി ഓൾ ഓവർ കൊടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ദേ നല്ല കോട്ടൺ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. സ്ലീവ്സ് അതേപോലെ തന്നെ ഇതേ സ്ലീവ് എൻഡിലും ഒരു ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് വുഡൻ ബട്ടൺ ആണ്. സ്ലീവ്സ് ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്ന ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിലാണ്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഒരു സ്ട്രേറ്റ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് സെവൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് കളറായ ബ്ലാക്കിലാണ്. സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ട്രൈപ്പ് പാറ്റേൺ തന്നെയാണ്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ്. നെക്ക് പോർഷനിൽ ചെറിയൊരു കട്ട് കൊടുത്തിട്ട് വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ഈ ഒരു നെക്ക് പോർഷൻ്റെ ഈ ഒരു പോർഷനിൽ മാത്രം ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഞാൻ നേരത്തെ കറക്റ്റ് നിങ്ങൾക്ക് മെറ്റീരിയൽ കാണിച്ചു തന്നു. ഇതിന്റെ ക്ലോസ് വ്യൂ നമുക്ക് കണ്ടു നോക്കാവേ. ദേ നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ദേ സെയിം തന്നെ വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ ഇങ്ങനെയാണ് കുർത്തി വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിലാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ദേ മെറ്റീരിയൽ കണ്ടോ, നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങിന്റെ ആവശ്യമേ ഇല്ല. സ്ലീവ് അതേപോലെ തന്നെ ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. ദേ സ്ലീവ് എൻഡിലും വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളി ഒരു കളക്ഷനാണ്, ആരും മിസ്സാവണ്ട. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫൈവ് സെവൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ല അഫോർഡബിൾ റേറ്റിൽ വന്നിരിക്കുന്ന ഡെയിലി വെയർ കളക്ഷൻ ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കരുത്. ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം, എങ്കിലേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Bye bye.